ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു കാക്ക ഒരുങ്ങി ഇറങ്ങുകയാണ്. ഞാൻ മുസ്ലിങ്ങളെ മാത്രമേ പറ്റിക്കൂ, ഒറ്റ കാഫിറുകളെയും ഞാൻ പറ്റിക്കില്ല. കാഫിറുകളുടെ പണം എനിക്ക് വേണ്ട, അത് ഹലാലല്ല. അതുകൊണ്ട് പറ്റി വൃത്തികേട് ചെയ്താലും വൃത്തിയായി ചെയ്യണം എന്നൊരു ചൊല്ലില്ലേ, അതുകൊണ്ട് ഞാൻ മുസ്ലിങ്ങളുടെ പണം മാത്രമേ തട്ടിക്കൂ, പറ്റിക്കൂ. അതും ചെറിയ പണമല്ല, തട്ടിക്കുമ്പോൾ കോടികൾ തന്നെ വേണം എന്ന് മുക്താദിർ കാക്കായ്ക്ക് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ കാക്ക ഒരു ഒന്നൊന്നര പറ്റിക്കൽ അങ്ങ് പറ്റിച്ചു. നോക്കുമ്പോ കാക്ക വിചാരിച്ചത് ഇത് ഹലാൽ തട്ടിപ്പായതുകൊണ്ട് മാധ്യമങ്ങളൊന്നും വാർത്ത കൊടുക്കില്ല, തനിക്ക് വിദഗ്ധമായിട്ട് രക്ഷപ്പെടാമെന്നായിരുന്നു. പക്ഷേ കാക്ക പിടിക്കപ്പെട്ടു. കാക്കാടെ ഷോറൂമുകൾ ഒന്നൊന്നായി അടയപ്പെട്ടു. പിന്നെ തുറന്ന ഷോറൂമുകളിലാണെങ്കിൽ ഈ നിക്ഷേപിച്ച ആളുകൾക്ക് മതിയായിട്ടുള്ള സ്വർണവും കിട്ടിയില്ല. അങ്ങനെ കാക്ക പണിക്കൂലിയും പണിക്കുറവും ഒന്നും എടുക്കാതെ പ്യുവർ ഹലാൽ സ്വർണം മുക്കിപ്പിഴിഞ്ഞെടുത്തതാണോ എന്നറിയില്ല, മലദ്വാറാണോ എന്നറിയില്ല, എന്തായിരുന്നാലും കാക്ക ഗോൾഡും കോടികളുമൊക്കെയായി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കാണാനില്ലാതായി. ആ കാക്ക ഇവിടെ നിന്ന് മുങ്ങിയിട്ടുണ്ട്, എവിടെയാണ് പൊങ്ങിയത് എന്നറിയില്ല. എന്തായിരുന്നാലും ഒരു പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്.
നമസ്കാരം. കേരളത്തിൽ പകുതി വില തട്ടിപ്പിൽ കേരളം മുങ്ങി നിൽക്കുമ്പോൾ തന്നെ അടുത്ത ഒരു വലിയ തട്ടിപ്പ് അണിയറയിൽ ഒരുങ്ങുന്നുണ്ടായിരുന്നു. അതാണ് അൽ മുക്താദിർ ജ്വല്ലറിയുടെ തട്ടിപ്പ്. പൊടുന്നനെ കേരളത്തിലടക്കം വലിയ രീതിയിൽ ഷോറൂമുകൾ പല പേരുകളിലായി ശാഖകൾ തുറക്കുകയും ഉപഭോക്താക്കളിൽ നിന്നും വലിയ രീതിയിൽ പണമടക്കം വാങ്ങിയിരുന്നു. ഇതൊരു തട്ടിപ്പായിരിക്കുമെന്ന് തുടക്കം മുതൽ തന്നെ സ്വർണ്ണ വ്യാപാര വിദഗ്ധരടക്കം പറഞ്ഞുവെങ്കിലും കുറച്ചുപേരെങ്കിലും തട്ടിപ്പിൽ തലവെച്ച് കൊടുത്തിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം.
പറഞ്ഞു.
ഈ മാസം ആദ്യത്തോടെയാണ് അൽ മുക്താദിർ ജ്വല്ലറിയുടെ ഉടമയുടെ തിരുമലയിലുള്ള വസതിയിൽ, അതായത് ആഡംബര വീട് വളഞ്ഞ് നിക്ഷേപകരടക്കം വലിയൊരു പ്രതിഷേധം നടത്തിയിരുന്നു. കൂടാതെ അന്ന് പോലീസ് ഇടപെട്ടാണ് രംഗം ശാന്തമാക്കിയത്. നിലവിൽ അൽ മുക്താദിർ ജ്വല്ലറിക്കെതിരെ തട്ടിപ്പിൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. അബ്ദുൾ വാഹിദ് അലിയാർ കുഞ്ഞ് നൽകിയ പരാതിയിലാണ് കൊല്ലം സിറ്റി പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഫെബ്രുവരി എട്ടിനാണ് കേസെടുത്തിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിതയിലെ മുന്നൂറ്റി പതിനാറ് മുന്നൂറ്റി പതിനെട്ട് വകുപ്പുകൾ പ്രകാരമാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതായത് ഫെബ്രുവരി
സത്യത്തിൽ കാക്ക വിചാരിച്ചിരുന്നത് മുസ്ലിങ്ങളെ പറയിപ്പിക്കുന്ന പണിയാണല്ലോ, അതുകൊണ്ട് ഒരാളും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യില്ല, അങ്ങനെ തനിക്ക് തന്ത്രപരമായി ഇതിൽ നിന്നും ഊരാം. അപ്പോഴും സ്വർണ്ണക്കടക്കാര് പറഞ്ഞു, ഒരിക്കലും പണിക്കൂലിയില്ലാതെ പണിക്കുറവില്ലാതെ ഈ സ്വർണത്തിന് തീ പിടിച്ചിരിക്കുന്ന വിലയിൽ സ്വർണം തരാൻ ഒരാൾക്കും കഴിയില്ല, ഇത് തട്ടിപ്പാണ് പറ്റിപ്പാണ്. അപ്പോഴും കാക്ക വാർത്താ സമ്മേളനം നടത്തി രംഗത്ത് വന്നു. ഇത് ഒരു മുസ്ലിം സ്വർണ്ണ വ്യാപാര രംഗത്ത് നൈപുണ്യം നേടുന്നതിൽ, അയാൾക്ക് ബിസിനസ് കിട്ടുന്നതിലുള്ള ചൊറിച്ചിലാണ് മറ്റ് സ്വർണ്ണ വ്യാപാരികൾക്ക്. അങ്ങനെ വ്യാപാര വ്യവസായ ഏകോപന സമിതി അടക്കം രംഗത്ത് വന്നപ്പോൾ അവരെയൊക്കെ കാക്ക കാക്കാട വാചാലത കൊണ്ട് തൽക്കാലം ഒന്ന് പിടിച്ചു നിർത്തി. അപ്പൊ കാക്കാടെ ഈ തന്ത്രങ്ങളൊന്നും വില പോകാതെ പലപ്പോഴും സ്വർണം ചോദിക്കുമ്പോൾ ഒഴിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞുമൊക്കെ മറുപടി പറയുകയും സ്വർണ്ണക്കടയിലേക്ക് വരുമ്പോൾ സ്വർണ്ണക്കട കാലിയായിരിക്കുന്നത് കാണുകയും ഒക്കെ ചെയ്തപ്പോൾ പലർക്കും സംശയം തോന്നി, ഈ പോക്കത്രയ്ക്ക് അങ്ങോട്ട് ശരിയല്ലല്ലോ. അങ്ങനെയാണ് ഇവരൊക്കെ പരാതികളുമായി രംഗത്ത് വരാനിടയായത്. അതോടുകൂടി കാക്ക എട്ട് നിലയിൽ പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ സ്വർണം ഇയാള് അഡ്വാൻസ് ആയിട്ട് വാങ്ങി, നിങ്ങളുടെ മക്കളുടെ കല്യാണം, ഏ അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വരുമ്പോഴേക്ക് തരാം. ശരി, കോടികൾ വാങ്ങി അവരൊക്കെ നിക്ഷേപിച്ചു. അവരുടെയൊക്കെ ലീഗൽ മണിയായിരുന്നു. ലീഗൽ മണി അല്ലാത്തത് കൊണ്ട് കേട്ടോ. മക്കളുടെ കല്യാണവും കച്ചേരിയും ഒക്കെ വന്ന് സ്വർണത്തിന് വില കൂടി. അങ്ങനെ ഇവരുടെ കാലാവധി ആയപ്പോഴേക്ക് സ്വർണം എടുക്കാൻ വന്നപ്പോൾ സ്വർണം ഇല്ല. വിളിച്ചപ്പോൾ കാക്ക ഫോൺ എടുക്കുന്നില്ല. കാക്ക പരിധിക്ക് പോണത്താണ്.
എട്ടാം തീയതിയാണ് പരാതി നൽകിയിരിക്കുന്നതും ഈ പരാതി പോലീസ് ഉദ്യോഗസ്ഥൻ ഏഴ് മണിക്ക് എഫ്ഐആർ ഇട്ട് രജിസ്റ്റർ ചെയ്തു എന്നടക്കമുള്ള തെളിവുകൾ അത് പുറത്തു വന്നിട്ടുണ്ട്. അതിപ്പോ നമ്മൾ പുറത്തു വിടുന്നതാണ്. മുഹമ്മദ് മൻസൂർ അബ്ദുൾ സലാം എന്ന അൽ മുക്താദിർ ജ്വല്ലറിയുടെ ഉടമയാണ് എഫ്ഐആർ പ്രകാരമുള്ള ഏക പ്രതി. എഫ്ഐആർ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. എഫ്ഐആറിൽ പോലീസിന്റെ എഫ്ഐആറിൽ പോലീസ് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: അൽ മുക്താദിർ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ജ്വല്ലറിയുടെ ചെയർമാനായ പ്രതിക്ക് ആവലാതിക്കാരനെ ചതിച്ച് വഞ്ചിച്ച് പണം കൈക്കലാക്കി അന്യായ ലാഭവും ആവലാതിക്കാരന് അന്യായ നഷ്ടവും ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടെ പ്രവർത്തിച്ചുവെന്നാണ് എഫ്ഐആറിലെ കുറ്റാരോപണം. സ്വർണ്ണ ബുക്ക് ചെയ്യുന്ന തീയതിയിലെ വിലയിലും മേക്കിംഗ് ചാർജ് ഈടാക്കാതെയും ബുക്ക് ചെയ്ത തീയതിയിലെ വിലയിൽ സ്വർണ്ണാഭരണം നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് കരാറുണ്ടാക്കി. ഇത് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അൽ മുക്താദിർ എന്ന സ്ഥാപനത്തിൽ വെച്ച് അന്നത്തെ സ്വർണ്ണ നിരക്കായ ഗ്രാമിന് ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ നിരക്കിൽ നാനൂറ്റി എഴുപത്തി മൂന്ന് ദശാംശം ആറ് അമ്പത് ഗ്രാം സ്വർണത്തിനായി മുപ്പത് ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചു. ജൂൺ മൂന്നിന് കൊല്ലത്തെ ഓഫീസിൽ വെച്ച് സ്ഥാപന നടത്തിപ്പുകാരനായ പ്രതിയുടെ നിർദ്ദേശപ്രകാരം ബാക്കി തുക നൽകി. നാളിതുവരെ ഒരു കോടി പതിനെട്ട് ലക്ഷം രൂപ തിരിച്ചു നൽകിയില്ല എന്നാണ് കേസ്. ആവലാധികാരനെ കുറ്റക്കാരനായ വിശ്വാസവഞ്ചന നടത്തി ചതിച്ചുവെന്ന് എഫ്ഐആറിൽ പറയുന്നുണ്ട്. Kollam east police station S I ആണ് കേസ് എടുത്തിരിക്കുന്നത്. ചുരുങ്ങിയ കാലം കൊണ്ട് അതിവേഗം വളർന്ന ജ്വല്ലറിയാണ് അൽ മുക്താദിർ. പൂജ്യം ശതമാനം പണിക്കൂലി എന്ന വാഗ്ദാനവും മാധ്യമങ്ങളിൽ വലിയ പരസ്യം നൽകിയാണ് ഈ ജ്വല്ലറി കേരളത്തിൽ വിപണി പിടിച്ചത്. വലിയ തോതിൽ പണം നിക്ഷേപമായി സ്വീകരിച്ചുകൊണ്ടാണ് ജ്വല്ലറിയുടെ പ്രവർത്തനം. ഇതിനോടകം തന്നെ പല വിധത്തിലുള്ള ആരോപണങ്ങൾ ഈ ജ്വല്ലറി ഗ്രൂപ്പിനെതിരെ ഉയർന്നു വരുന്നുണ്ട്. ഇത്തരം ആരോപണങ്ങൾ പരാതികളായി പുറത്തുവരുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇതിനിടെ അൽ മുക്താദിറിന്റെ കേരളത്തിലെ ശാഖകളിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തിയിരുന്നു. ഇതിനിടെയാണ് കേരള പോലീസ് കേസെടുത്ത വിവരവും പുറത്തുവരുന്നത്. എട്ടാം തീയതി എടുത്ത കേസിലെ എഫ്ഐആർ പുറത്തു വരുന്നത് ഇപ്പോൾ മാത്രമാണ്. ഭാരതീയ ന്യായ സംഹിതയിലെ മുന്നൂറ്റി പതിനെട്ട് വകുപ്പ് പ്രകാരം ഏഴ് കൊല്ലം വരെ ശിക്ഷയ്ക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജാമ്യമില്ലാ കുറ്റമാണ് അൽ മുക്താദിർ ജ്വല്ലറിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ഇതോടെ തങ്ങൾക്കെതിരെ പരാതികളൊന്നുമില്ല എന്ന് അൽ മുക്താദിറിന്റെ വാദവും പൊളിയുകയാണ്. അൽ മുക്താദിർ ജ്വല്ലറിയിലെ ആദായ നികുതി റെയ്ഡിൽ നികുതി വെട്ടിപ്പ് കണ്ടെത്തിയെന്ന റിപ്പോർട്ടുണ്ട്. വൻതോതിൽ കള്ളപ്പണം വെളുപ്പിച്ചു എന്നാണ് ഇൻകം ടാക്സ് കണ്ടെത്തിയത്. കേരളത്തിൽ മാത്രം മുന്നൂറ്റി എൺപത് കോടി രൂപയുടെ നികുതി വെട്ടിപ്പാണ് കണ്ടെത്തിയത്. ഇൻകം ടാക്സ് ഇൻവെസ്റ്റിഗേഷൻ വിഭാഗത്തിന്റെ റെയ്ഡിൽ നിർണായകമായ വിവരങ്ങളും കിട്ടി. സംസ്ഥാനത്തെ മുപ്പത് കടകളിലാണ് പരിശോധന നടന്നത്. മണി ചെയിൻ മാതൃകയിൽ അൽ മുക്താദിർ കോടികൾ കൈപ്പറ്റിയെന്നാണ് കണ്ടെത്തൽ. ഇത് വ്യക്തിപരമായ ഇടപാടുകൾക്ക് ഉപയോഗിച്ചുവെന്നും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഓരോ സ്ഥലങ്ങളിലും ഒരു ബിൽഡിംഗ് എടുത്ത് ഷോറൂം ആരംഭിക്കുകയും അതേ ഷോറൂമിന് മൂന്നും നാലും പേരുകൾ നൽകുകയും ചെയ്താണ് ഗ്രൂപ്പ് തട്ടിപ്പ് വിപുലീകരിക്കുന്ന ഒരു രീതി എന്ന സംഘടന
എങ്ങനെയുണ്ട് ഈ ഭ്രാന്തമായിട്ടുള്ളൊരു ഉദ്ഘാടനമാണ്. ഒരു ദിവസം തന്നെ മൂന്ന് ഷോറൂം ഒക്കെ ഉദ്ഘാടനം ചെയ്യും. കണ്ടവന്റെ പണം വന്ന് മറിയുമല്ലേ. പിന്നെ കടകൾ ഉദ്ഘാടനം ചെയ്യുന്നതിന് എന്താ പ്രശ്നം? ആള് തിരിയുന്നുമില്ല, മറിയുന്നുമില്ല. ആളിന് പണവും പ്രത്യേകിച്ച് ഒന്ന് എങ്ങും പോകണ്ട, ആളിനെ അന്വേഷിച്ചു വരുവാണ് പണം. മനസ്സിലായ? കാരണം അവർക്കൊക്കെ കള്ളപ്പണം വെളുപ്പിക്കണ്ടേ, അതിനുള്ള മീഡിയ കൂടിയാണ് കാക്ക. ഉം, ഉം.
ആരോപിക്കുന്നുണ്ട്. മൂന്നും ആറു മാസവും ഒരു വർഷം കഴിഞ്ഞും സ്വർണം നൽകാമെന്ന ഉറപ്പിൽ ഡെപ്പോസിറ്റുകൾ സ്വീകരിക്കുന്ന ഗ്രൂപ്പ് പണം നിക്ഷേപിച്ചവർ സ്വർണം എടുക്കാൻ വരുമ്പോൾ സ്വർണം നൽകുന്നില്ല എന്നും അസോസിയേഷൻ ആരോപിക്കുന്നുണ്ട്. സാധാരണ വൻകിട സ്വർണ്ണ ആ, സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അതായത് പേരെടുത്ത് പറയുകയാണെങ്കിൽ ഭീമ, ആ, ജോസ്കോ, കല്യാൺ ഉൾപ്പെടെയുള്ള ജ്വല്ലറികളുണ്ട്. അവർക്ക് നേരായ രീതിയിൽ നേരാവണ്ണം കച്ചവടം നടത്തുന്ന സ്ഥാപനങ്ങളാണ്. നൂറ് ശതമാനവും നമുക്ക് അവരെ വിശ്വസിച്ച് ആ, അവരുടെ സ്ഥാനങ്ങൾ, അവരുടെയൊക്കെ സ്വർണ്ണങ്ങൾ വാങ്ങിക്കാൻ പറ്റുന്നതാണ്. സ്വാഭാവികമായിട്ടും ഒരു സ്ഥാപനത്തിന് ഒന്നിൽ കൂടുതൽ സ്ഥലങ്ങളിൽ ബ്രാഞ്ചുകൾ ഉണ്ടാകും, ഒന്നിൽ കൂടുതൽ ജില്ലകളിൽ ബ്രാഞ്ചുകൾ ഉണ്ടാകും, ഒരു ജില്ലയിൽ തന്നെ അഞ്ചോ ആറോ എട്ടോ പത്തോ ബ്രാഞ്ചുകൾ ഉണ്ടാകും.
സ്വാഭാവികം.
അവരൊക്കെ ഒരു ബ്രാഞ്ച് തുടങ്ങുമ്പോൾ അതേ ബ്രാഞ്ച് തന്നെയാണ് ആദ്യം ഒരു സ്ഥാപനം അവർ തുടങ്ങുമ്പോൾ ആ സ്ഥാപനത്തിന് ഇട്ട ബ്രാഞ്ച് തന്നെ, ആ പേര് തന്നെയാണ് അടുത്ത സ്ഥാപനത്തിന് തുടങ്ങുന്നത്. അങ്ങനെയാണ് അവരുടെ ആ, പേര് വരുന്നത്. ഈ അൽമുക്താദിർ എന്ന് പറയുന്നത് ആദ്യം ഇപ്പോൾ ഒരിടത്തൊരു സ- പേര് തുടങ്ങുകയാണ്, അൽമുക്താദിർ ജ്വല്ലറി എന്ന് പറഞ്ഞാൽ തുടങ്ങുകയാണെങ്കിൽ അടുത്തത് വേറൊരു പേരിലായിരിക്കും ഇവർ പേര് തുടങ്ങുന്നത്.
അതെ, ബ്രാൻഡ്.
അങ്ങനെ പല പല വ്യാജ പേരുകളിൽ ഇവർ തുടങ്ങിയ ആളുകളെ കബളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. News desk Tatwamayi news. News desk.
അതായത് ഇവരെ സംബന്ധിക്കുന്ന വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ പോലും ആളുകൾ ഭയക്കുന്നു. വലിയ മാഫിയയാണിവർ. പ്രത്യേകിച്ച് കാക്കാക്കൂട്ടമാണ് എതിർഭാഗത്ത് നിൽക്കുന്നത്. ഇനിയിപ്പോ കോടികൾ കൊടുത്തവനെ സ്വർണവും കിട്ടിയില്ല പണവും കിട്ടുന്നില്ലെന്ന് പറഞ്ഞാലും അവരുടെ പണം ബ്ലാക്ക് മണി ആയിട്ട് കൊടുക്കാൻ പലരും തയ്യാറാകുമ്പോൾ എനിക്ക് പരാതിയില്ല എന്ന് പറഞ്ഞ് ഈ കാക്കമാര് തൽക്കാലം മുക്താദിറിനെ രക്ഷപ്പെടുത്താനും സാധ്യതയുണ്ട്. ഇപ്പോ പിടിമുറുകിയ സ്ഥിതിക്ക് ഏഴു വർഷം ഇനിയും കാക്ക ജയിലിൽ കിടന്നിട്ട് ഹലാൽ കച്ചവടം നടത്താനാണ് സാധ്യത. നന്ദി.